കൊച്ചിയിൽ നടന്ന കൂട്ട ആത്മഹത്യയിൽ ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. ഇവർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിൽ നിന്ന് ദുർഗന്ധം അനുഭവപ്പെട്ടത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇതിനിടെ സമീപത്തെ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾക്കും പ്രദേശത്ത് നിന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ ദുർഗന്ധം അനുഭവപ്പെട്ടിരുന്നു. മൃഗങ്ങൾ വല്ലതും ചത്തുകിടക്കുന്നതാണോ എന്നായിരുന്നു എല്ലാവരും കരുതിയത്. അതേസമയം ernakulam kakkanad കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ കൂട്ട ആത്മഹത്യയിൽ പുറത്തുനിന്നൊരാൾക്ക് പങ്കില്ലെന്ന നിഗമനത്തിൽ തന്നെയാണ് പ്രാഥമികമായ അന്വേഷണം. Central excise assistant commissioner Manish Vijay, സഹോദരി ശാലിനിയും അമ്മ ശകുന്തളയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മയെ കൊലപ്പെടുത്തി മനീഷും സഹോദരിയും ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം. അമ്മയുടെ മൃതദേഹത്തിന് മുകളിൽ വെള്ളത്തുണി വിരിച്ച് പൂക്കൾ വെച്ചിരുന്നു. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. കുറിപ്പിൽ ഹിന്ദിയിലുള്ള വരികളുണ്ട്. സഹോദരിയെ അറിയിക്കണം എന്ന് മാത്രമാണ് ഇതിലുള്ളത്. മനീഷിന്റെ ഒരു സഹോദരി വിദേശത്താണ്. അടുക്കളയിൽ കടലാസുകൾ കൂട്ടിയിട്ട് കത്തിച്ച നിലയിലും കണ്ടെത്തി. രണ്ടായിരത്തി പതിനൊന്ന് ബാച്ച് I R S ഉദ്യോഗസ്ഥനാണ് മനീഷ്. അടുത്ത കാലത്താണ് കൊച്ചിയിലെത്തിയത്. kerala പോലീസിന് ഈ അന്വേഷണം കടുത്ത വെല്ലുവിളിയായി മാറാൻ ഇടയുണ്ട്. ജാർഖണ്ഡ് സ്വദേശികളാണ് മരിച്ചത്. വീടിന്റെ കതക് പൊളിച്ചു നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞത്. ഒരാഴ്ചയായി മനീഷ് ഓഫീസിലെത്തിയിട്ടില്ലായിരുന്നു. അന്വേഷിച്ചെത്തിയപ്പോഴാണ് വീട്ടിനകത്ത് തൂങ്ങിയ നിലയിൽ രണ്ട് മൃതദേഹങ്ങൾ കണ്ടത്. പ്രദേശത്ത് വലിയ ദുർഗന്ധം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ മനീഷിന്റെയും സഹോദരിയുടെയും മൃതദേഹങ്ങൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പിന്നീട് കതക് പൊളിച്ച് അകത്തു കടന്നപ്പോഴാണ് അമ്മ ശകുന്തളയുടെ മൃതദേഹം കട്ടിലിൽ കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. അമ്മയും സഹോദരിയും മനീഷിനൊപ്പം താമസിക്കാൻ എത്തിയിട്ട് കുറച്ചു നാളേ ആയിട്ടുള്ളൂ. മൃതദേഹം അഴുകിയ നിലയിലാണ്. കഴിഞ്ഞ വർഷമാണ് സഹോദരി Shalini Jharkhand Public Service Commission exam ഒന്നാം റാങ്കോടെ പാസ്സായത്. ഇവർ അവിടെ ജോലിയിൽ കയറിയിരുന്നു. അയൽക്കാർക്ക് ഇവരെക്കുറിച്ച് ഒന്നും അറിയില്ല. ഹിന്ദിയിൽ എഴുതിയ ഡയറി കുറിപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആത്മഹത്യാ കുറിപ്പാണോ എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. മനീഷ് രണ്ടാഴ്ചയിലേറെയായി അവധിയിലായിരുന്നു. സഹോദരിയുടെ ആവശ്യങ്ങൾക്കായി നാട്ടിലേക്ക് പോകണം എന്നായിരുന്നു അവധിക്ക് കാരണമായി പറഞ്ഞത്. ഇവർക്ക് അയൽക്കാരുമായോ നാട്ടുകാരുമായോ അധികം അടുപ്പമുണ്ടായിരുന്നില്ല. മൂന്ന് പേരുടെയും കിടപ്പുമുറികളിലായിരുന്നു മൃതദേഹം. kakkanad ഈച്ചമുക്കിലെ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിലെ നൂറ്റി പതിനാലാം നമ്പർ വീട്ടിലാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മനീഷ് വിജയുടെ മൃതദേഹം ഹാളിനോട് ചേർന്നുള്ള വലത്തെ മുറിയിലും മുപ്പത്തഞ്ച് വയസ്സുള്ള സഹോദരിയുടേത് വീടിന്റെ പിൻഭാഗത്തെ മുറിയിലും തൂങ്ങിയ നിലയിലായിരുന്നു. എൺപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള മാതാവ് ശകുന്തള അഗർവാളിന്റെ മൃതദേഹം കണ്ടെത്തിയത് വീടിന്റെ ഇടത്തെ മുറിയിൽ പുതപ്പ് കൊണ്ട് മൂടി മൃതദേഹത്തിൽ പൂക്കൾ വർഷിച്ച രീതിയിലും. മനീഷിന്റെ മുറിയിൽ നിന്ന് ഹിന്ദിയിൽ എഴുതിയ ഒരു ഡയറി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ജീവിതത്തിലെ ചില നൈരാശ്യങ്ങൾ മൂലം മനീഷും മറ്റുള്ളവരും ജീവനൊടുക്കി എന്ന നിലയിലാണ് തൃക്കാക്കര പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ പറയുന്നത്. അവിവാഹിതരായ സഹോദരങ്ങൾ മാതാവ് മരിച്ചതിന്റെ ആഘാതത്തിൽ ആത്മഹത്യ ചെയ്തതാണോ എന്ന സംശയവും ഉണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും. അതുകൊണ്ട് തന്നെ അമ്മയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന കാര്യമാണ് പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത്.
സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ കുടുംബത്തെ അലട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആത്മഹത്യയാണെങ്കിൽ എന്താണ് അവരെ ഇതിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്.